ചേട്ടാ എന്തിയേ എന്തി നിന്റെ ചേട്ടാ? നിനക്കൊരു ഉത്തരവാദിത്വം ഉണ്ടോ അവൻ അനിയനാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ എവിടെയെങ്കിലും പറഞ്ഞു വിടാൻ? ചേട്ടാ എവിടെ ചേട്ടൻ?
മോനെ ഇവിടെ ഇരി. ആ അത്രയും ബലം വേണ്ട ഇവിടെ. ഇവിടെ നമുക്ക് ബലമല്ല, ബുദ്ധിയാണ് വേണ്ടത്.
ഇവിടെ ബിഗ് ബോസ് വിട്ടാ ഫുൾ ക്യാമറയില്ലേ ഇവിടെ തന്നെ നിൽക്കും.
അവിടെ പോയി കിടന്നുറങ്ങും. ആ മറ്റേ കോഴി പോകാനാ നേരം കാണത്തല്ലേ.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ചിക്കൻ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നു. ഈ ചേച്ചി നേരത്തെ വന്ന് കഴിക്കുകയാണ്. aaly ചേട്ടൻ അവിടെ ഡ്യൂട്ടിയിലാണ്. ഫുഡ് കാണുമ്പോൾ ഒരു പ്രത്യേക ഡ്യൂട്ടിയാണ്. അവിടെയുള്ള എല്ലാവരെയും കുറച്ച് പേടിപ്പിക്കും. ആരും ഇല്ലെങ്കിൽ അവനവിടെ അന്തരീക്ഷത്തിനെ കുറച്ച് പേടിപ്പിക്കും. ഓടി നടക്കുന്ന നടപ്പ് കണ്ട ആ നേരം കൊണ്ട് ഇസ് ചേച്ചി വന്ന് ആദ്യം അവൻ്റെ അങ്ങ് കഴിച്ചു. അവൻ ഇനി വരുമ്പോൾ ആ പാത്രത്തിൽ ഒന്നും കാണില്ലല്ലോ. പിന്നെ ഞാൻ അവനെ എടുത്ത് അവളുടെ പാത്രത്തിൻ്റെ അടുത്ത് വെച്ചു. അപ്പോൾ അവളവിടെ കറങ്ങി നടക്കുവാണ്. ഇനി അവൻ തിന്ന് കഴിഞ്ഞിട്ട് വേണം വീണ്ടും പോയി അവളുടെ പാത്രത്തിൽ നിന്ന് കഴിക്കാനായിട്ട്. ഇവള് പഠിച്ച കളിയാണ് കേട്ടോ. മോഷണമൊക്കെ ഉണ്ട് ആലിയുടെ ഫുഡ് മോഷണം.
ഏ ഇതിനൊരു സാധനം, ഏ ഇതിനൊരു സാധനം വന്നേ.
ആ ആ ആ കൊണ്ടുപോയിക്കോ. നോക്കാം, ആള് വന്നു.
നോക്കാം, ആള് വന്നു, ചെക്കിങ് ആള് വന്നു.
Security checking, security checking. ആ അവളുടെ ബോൾ ഇവിടെ കിടക്കുന്നു. ആ ആലീസ്, നിന്റെ ഹസ്കി എന്ത് ചെയ്യടാ? നിന്റെ കാറ്റർപില്ലർ ഹസ്കി ഒക്കെ ഇപ്പൊ ഇതിനകത്താ. എന്നാ കളിച്ചേ, അത് വെച്ച് കളിക്കാൻ വയ്യ. ഇനി അത് എടുത്തോണ്ട് പോണം. അവൻ ലോജിക്ക് റീസണിങ്ങും പഠിക്കാൻ നോക്കി. ആലി
ആ ആ ഇതെങ്ങനെ വെക്കാന്ന് മനസ്സിലായില്ലായിരുന്നോ?
മമ്മ എടുത്ത് തന്നതാണ്. ദാടാ എനിക്ക്.
ആ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത് ബ്ലൂ കളർ, ഇത് ഓറഞ്ച് കളർ. ഈ ഓറഞ്ച് എല്ലാം ഡാഡ ഒരെടുത്തിടും. കണ്ടോ, ദേ കണ്ടോ, ഓറഞ്ച് കളർ എല്ലാം ഒരെടുത്ത്. ആ ഇതിങ്ങനെ നീക്കണം. ഇത് കണ്ടോ, ഇതിങ്ങനെ മൂവ് ആവും. കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ.
ഓ ഇതിന് എന്ത് ചെയ്യണമെന്നറിയില്ല.
ആ ആ ആ അങ്ങനെ വലിച്ച് പറിച്ചാൽ പറ്റില്ല മോനെ.
ആ ആ വലിച്ചു പിടിക്കണ്ട.
ദേ ഇങ്ങനെ, ദേ കണ്ടോ, എന്നിട്ട് ഇങ്ങനെ മൂവ്, ഇതിൽ മൂവ് ചെയ്യുന്നു കണ്ടോ. ആ ആ
ഇതൊക്കെ പഠിപ്പിച്ചു തരാറുള്ള അമ്മയാണ്.
അതല്ല, ഡാഡയെ കൊണ്ട് അത് വലിച്ചു പറിക്കാൻ പറ്റുന്നില്ല.
ആ വെച്ചുതരാം.
ആ
നോക്ക് മോനെ, ഇത് ബ്ലൂ കളർ അല്ലേ? ബ്ലൂ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ബ്ലൂ ആക്കി. ഓക്കെ.
ഓ
ഓ എന്റെ പൊന്നോ നിന്നെ. ആ ആ ബോൾ, ഈ ചേച്ചിക്ക് ബോൾ കളിക്കണം. ആ ആ ആ ഇത് നോക്ക്, ഇപ്പൊ എല്ലാ കളറും set.
ആ
Red, green, blue, orange.
ആ ഡാഡ ശരിയാക്കി തരാം.
നിനക്ക് എന്ത്
ഇതിങ്ങനെ വെക്കണം മോനെ, ഇവിടെ ഇരി. ഇഷിക്കൊട്ടാൻ വാശിക്കൊട്ടാനാണിത്.
ഇച്ചു ഇച്ചു ഇച്ചുവിൻ്റെ കൂടെ ബോൾ അമ്മ കളിക്കട്ടെ. ശേ അമ്മ കളിക്കട്ടെ.
നോക്കാം മോനെ, അതെ ഇത് കണ്ടോ, ഇതിങ്ങനെ മൂവ് ചെയ്യിക്കും മോനെ.
ഏ
മോനെ ഇതിങ്ങനെ മൂവ് ചെയ്യിക്കും, അത് നല്ല രസമാണ് അത്.
ആദ്യം തന്നെ പറയട്ടെ, ഈ സാധനമൊന്നും ഇവൻ ആയിട്ടില്ല ഇത് കളിക്കാനായിട്ടൊന്നും. പക്ഷെ ഇവനെ പിടിച്ചിരുത്തണമെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾ കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ മേടിച്ചതാണ്. കളറൊക്കെ ഒരുമിച്ച് ഒക്കെ ആക്കാനായിട്ട് അവൻ ഒരുപാട് ടൈം എടുക്കും. ഇപ്പോഴങ്ങ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പഴാ ഇപ്പഴാ അവന് കളറൊക്കെ അറിയാം, ബ്ലൂ ഒക്കെ അറിയാം, ബ്ലൂ ഗ്രീന് ആ പിങ്ക് അറിയത്തില്ല, പക്ഷെ ബ്ലൂവും ഗ്രീനും ഒക്കെ കണ്ടാ അറിയാം.
എന്ന് കരുതി അങ്ങനെ അത്രയും ലോജിക്കായിട്ട് തിങ്ക് ചെയ്യാനുള്ള ഉടുപ്പ് എന്താ ഇങ്ങനെ ഇട്ടിരിക്കണേ?
ബട്ടൺസ് വരും.
അതങ്ങ് ഇട്ട് കൊടുത്ത സൂര്യചേട്ടൻ്റെ ഒരു കയ്യിൽ ക്യാമറ. ഓ നമുക്കത് ശരിയാക്കാം.
ഇത് ഞാനാണോ മേടിച്ചോ? ഡാഡയുടെ അല്ലേ ഇത്? കൊറേ നേരമായല്ലോ പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ കണ്ടുപിടിച്ച ഓരോന്ന് വാങ്ങിക്കൊണ്ടിരുമ്പോ ഡാഡയുടെയാണ്.
ആ ഡാഡ വെച്ച് തരാം. മോനിത് കളിച്ച് എവിടെ ഇരുന്നു? വാ ഇവിടെ ഡാഡയുടെ കൂടെ ഇരിക്കും, ഡാഡ പഠിപ്പിച്ചു തരാം.
ഓ അതെ, ഡാഡ മാത്സ് ടീച്ചറാന്ന് കരുതി ഞാൻ ഇംഗ്ലീഷാന്ന് കരുതി ഞാൻ മണ്ടിയൊന്നുമല്ല. എനിക്ക് മാത്സ് എന്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ആയിരുന്നു.
ഇങ്ങോട്ട് നോക്കി, ഡാഡ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഓറഞ്ച് ഉണ്ട്. ആ
ഇല്ല, അവനങ്ങ് ചെയ്യണം.
അത് നീ ഒന്ന് പറഞ്ഞു തരാൻ സമ്മതിക്കും. ഇത് ഇതിനകത്ത്
ദേ അവള് അവളുടെ കൂടെ ഒന്ന് കളിച്ച് അവള് അറ്റൻഷൻ ആയിട്ടാ വന്നിരിക്കുന്നേ. ഈശുപ്പെണ്ണ് കുമ്പി. ഇവിടെ എന്തെങ്കിലും പുതുതായിട്ട് ഇടണ isu ഒരു ബോളും കൊണ്ടുവരും. അവളാണ് ഇവിടത്തെ സെന്റർ ഓഫ് അട്രാക്ഷൻ ആവാൻ വേണ്ടിയിട്ട്. ഇവിടെ ബിഗ് ബോസ് കിട്ടാ ഫുൾ ക്യാമറയില്ലേ ഇവിടെ തന്നെ നിൽക്കും.
അവിടെ പോയി കിടന്നുറങ്ങും.
ആ ഓ ഓ
മറ്റേ കോഴി പോകാനാ നേരം കാണത്തുള്ളേ.
ഇല്ല ഇല്ല, പക്ഷെ ക്യാമറ ഫോക്കസ് ചെയ്ത് പോയി കിടന്നുറങ്ങും. സെന്റർ ഓഫ് അട്രാക്ഷൻ എപ്പോഴും ഇസുവിനാവണം.
എടാ ഇത് പിന്നെ റെഡ് എല്ലാം ഒരു കളറിലാക്കണം. നീ ഇതിപ്പോ ഇതിനെ അവലൂസ് കൊണ്ട് വരെ പോലെ ആയേക്കുന്നത്.
എന്റെ ആലിയുടെ ഹസ്കിയും കാറ്റർപില്ലറും ഒക്കെ എവിടാണോ എന്തോ.
ആലിക്ക് കളിക്കാൻ മൂടില്ല.
aaly കളിക്കാൻ മൂടുണ്ട്, അവന്റെ പോയി എടുക്കുക, ഏതുവിന്റെ പോയി എടുക്കുക. ആലിയുടെ ഏതുവിന്റെ കളിപ്പാട്ടമൊക്കെ ഓൾമോസ്റ്റ് ഒന്നാണ് കേട്ടോ. ഒറ്റ ഉക്കി പോയിരിക്കുകയാണ് കേട്ടോ.
ഈ ഡാഡേനെ ഇങ്ങനെ ഇങ്ങനെ അടക്കം തോന്നുന്നു.
ആ അതിനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ടോ.
ഞാൻ ഒന്നും വേണ്ട, മണ്ടിയിട്ട് ഇതൊന്ന് പറ്റി.
ഇനി ആലോചിക്കാൻ പോവാണേ അവിടെ ഇരുന്ന് എന്ത് ചെയ്യുന്നെന്ന് നമുക്ക് നോക്കാം. അവിടെ ഇരുന്നിട്ട് ശരിയാവുന്നില്ല. അതിന് അവക്കേ എന്തേലും പുതിയത് കണ്ടാ അവക്കങ്ങ് അവളാണ് ഇവിടുത്തെ വലിയ ആളെന്ന് കാണിക്കണം. അതിനാണ് ഈ ബോൾ കൊണ്ട് എന്റെ ചെറുക്കനെ കൊണ്ടേലിടാ isu.
ഇത് നിന്നെ കൊണ്ട് വല്ല നടക്കുമോ? ഏ ഏ നീ ആദ്യം ഞാനിതൊന്ന് പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ കാണിക്ക്.
എടാ നീ നീ ആദ്യം ഒന്ന് സമാനായിട്ട് ഒരിടത്ത് ഇരി. സത്യം ഡാഡാ മമ്മ മമ്മ ഡാഡാ എന്ന് പറഞ്ഞ നടക്കുക.
ആടാടാടാ ഞാനിതൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് മുഴുവിപ്പിക്കാനുള്ളൊരു സമയം എനിക്ക്. ആ എടാ ഇത് ഒരേ കളറ് ഒരേപോലത്തെ ആക്കണം, അതിനാണ് നമ്മുടെ കളി കണ്ടോ.
നിനക്ക് കളേഴ്സ് അറിയാലോ. ഉം
ഇതിങ്ങനെ മൂവ് ചെയ്യാം കണ്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. ഡാഡ കാണിച്ചു തരാം, ആദ്യം മൂവ്മെന്റ് പഠിപ്പിച്ചു തരാം. ആ അതങ്ങനെ വലിച്ചെടുക്കാൻ പറ്റില്ല.
അവനങ്ങ് ഒറ്റയ്ക്ക്. ആ ഈ ചെറുക്കനെ വിരിവിരിപ്പൻ ചെറുക്കൻ തന്നെ എല്ലാം അങ്ങ് ഒറ്റയ്ക്ക് പഠിക്കണം.
ഏ എടാ അത് വലിച്ചു പറിച്ചെടുക്കരുതെന്ന് പറഞ്ഞു നിന്നോട്.
പഠി.
എടാ മോനെ ഇത് ഇതിങ്ങനെ മൂവ് ചെയ്യുന്നത് കണ്ടോ, അത് കണ്ടോ കണ്ടോ കണ്ടോ.
ഓ ഇത് നോക്ക്, ഇത് മെല്ലെ മൂവ് ആവും കണ്ടോ? ആരോടായി പറയണേ? ഈ ചെറുക്കന്റെ ഈ ഉടുപ്പ് ഇതുവരെ ഇട്ട് കൊടുത്തില്ലേ?
അത് ഇട്ട് കൊടുക്കാൻ അവൻ സമ്മതിക്കണ്ടേ?
അപ്പൊ അപ്പ അപ്പ ചെരുപ്പൊന്നും ഇവിടെ ആരും എടുക്കണ്ട. ഓ പുപ്പു ചെരുപ്പിനാണോ പുപ്പു എന്നാണ് കേട്ടോ. പൊന്നെ നീ ഒരു മിനിറ്റ് അവിടെ ഒന്ന് ഇരി ആദ്യം, എന്നിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഡാഡ അതിനെപ്പറ്റി പറഞ്ഞു തരാം, നീ ഒന്ന് വാ. എനിക്കാണ് അതൊന്ന് പറഞ്ഞു കൊടുത്തോളാം. ചെറുക്കൻ വിട്ട് സഹകരിക്കുന്നത്. ആ വാ വാ. എടാ ഇത് കണ്ടോ, എടാ ഇത് കണ്ടോ, ഇത് റെഡ്. ഇതെന്തുവാ? ഇതിങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് കണ്ടോ.
ഇത് റെഡ് കളർ അല്ലേ? Red colour.
ആദ്യം മൂവ്മെന്റ് പഠിപ്പിക്കും. ഇത് കണ്ടോ, ഇതിങ്ങനെ മൂവ്.
അതിന്റെ ഇടയിൽ ഇവിടെ എന്തോ നിന്റെ സന്തോഷം വന്നാ ഇവിടെ അടിയാണ് കേട്ടാ.
ദേ
ബ്ലൂ എവിടെ മോനെ?
ചെറുക്കൻ ഒന്നും ചെയ്യാതെ, ചെറുക്കൻ അടങ്ങി കിടക്കടാ.
ഈ ബ്ലൂവിനെ എവിടാ മോനെ?
ഗ്രീനോ?
ബ്ലൂ എവിടെ? ബ്ലൂ
ഗ്രീൻ എന്ന് അതാണ് ബ്ലൂ.
ഗ്രീൻ എവിടെ? ഗ്രീനെ തൊട്ടെ, ഗ്രീനെ തൊട്ടെ, ഗ്രീൻ.
ഇല്ലെന്ന്, ആ ഇല്ലെന്ന്.
ഏ ഗ്രീൻ ഏതാ? ഗ്രീൻ ഏതാ? ഏതു ഏത് ഗ്രീൻ ഏതാ?
ഇവൻ ആരും പഠിപ്പിക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടോ.
അത് ബ്ലൂ അല്ലേ?
അത് ബ്ലൂ അല്ല.
ഗ്രീൻ എവിടെ?
ഇവിടെ നടക്കുന്ന സൂര്യേട്ടൻ കാണണ്ട.
Blue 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 blue. ഇത് റെഡ് റെഡ് റെഡ്
ഇവൻ ഇതൊക്കെ പഠിക്കാൻ മേ ബി കൊറേ ടൈം എടുക്കട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ എടുക്കേ എടുത്തേക്കാം.
ഗ്രീൻ.
നമ്മളിത് നേരത്തെ മേടിച്ചെടുത്തുന്നില്ല. ഇവനെ ഭയങ്കര ഞൊരപ്പനാണ്. ഓ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണം.
ഡാഡ പറഞ്ഞുതരാം മോനെ, അതാണ് ഡാഡ ആദ്യം മുതൽ പറയുന്നത്. മോനെ ഇവിടെ ഇരി. ആ അത്രയും ബലം വേണ്ട ഇവിടെ. ഇവിടെ നമുക്ക് ബലമല്ല ബുദ്ധിയാണ് വേണ്ടത്.
ഓ കാലക്കെട്ട ചെറുക്കനെ.
എടാ മോനെ, ഡാഡ പറഞ്ഞു തരട്ടെ. ഇതെന്ത് കളറാ? ബ്ലൂ. രണ്ട് കളറാ? Blue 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 blue. ഇനി
അമ്മ മാമ ഇപ്പൊ വരുവേ. ആ വന്നിട്ടുണ്ട്.
വട്ടം കറങ്ങും.
ഇവനെ അവനെ ഒറ്റയ്ക്ക് പഠിക്കണം. അതിനാണ് ഇവന് ഈ ബഹളം ഉണ്ടാക്കുന്നത്. ഇത് തീർന്നില്ലേ ഇവിടെ?
പേടി അതിനെ കുടനൊക്കെ ഒരു സൈഡിലോട്ടാക്കുന്നു.
ഇതെന്തോന്നാണ് ഇത്? യു ആക്കിയില്ലേ ഇവനിപ്പോ? മോനെ സെയിം കളേഴ്സ് നമ്മൾ സെയിം ഇതിലേക്ക് കൊണ്ടുവരിക.
അല്ല, അവൻ ആദ്യം അതിന്റെ അത് മൂവ് ചെയ്യുന്നത് പഠിക്കണം.
അതെ, ഫസ്റ്റ് ഓഫ് ഓൾ അതിന്റെ മൂവ്മെന്റ് പഠിക്കുക. അവിടെ ഇരിക്കുന്ന അതിന്റെ കവർ, അതിന്റെ കൂടെ ഒന്ന് വേറൊന്നും അവിടെ ഇല്ല. അവിടെ ഇരിപ്പുണ്ടെന്ന് ഞാൻ അവിടെ.
അതുണ്ടെങ്കിൽ ശരിയായി.
ഇത് കണ്ടോ സൂര്യചേട്ടാ, നിങ്ങൾ ഇവിടെ ഈ കാണുന്ന
ഡാഡ പോ, ഡാഡ പോട്ടെ പോട്ടെ ക്ലാസ്.
തലയാ ഇരിക്കുന്നേ.
ആ എടാ, അതാണ് ഡാഡ ആദ്യം മുതൽ പറയുന്നത്.
നീ ഒന്ന് സമാനപ്പെടു.
നമുക്ക് ഇതിങ്ങനെ മൂവ്.
ഒന്ന് പിടിച്ചേ
നീ പറഞ്ഞു കൊടുക്ക.
മോനെ, നോക്ക് നീ ഇതിങ്ങനെ മൂവ് ചെയ്യാനാണ് നീ ആദ്യം പഠിക്കേണ്ടത്. That's your dada's trick. See, നീ ഒളിച്ചിരിക്കാതെ നീ ഒന്ന് അടുത്തോട്ട് വാ. പഠി ഈ ഒരേ കളേഴ്സ് ഇനി ഞാൻ ഇതിനെ എങ്ങനെ ഒരുമിച്ചാക്കാനാ? ഈ ചെറുക്കനെല്ലാം കൊളമാക്കി.
ഇച്ചിരി കഴിയുമ്പോ അവന്റെ ആവേശം തണുക്കും, അന്നേരം പറഞ്ഞു കൊടുക്ക.
എന്തോ ഓ മമ്മ വന്നിട്ട് തരല്ലേ. ഇങ്ങോട്ട് നോക്കിയേ, സെയിം കളേഴ്സ് സെയിം ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ. ഓ അല്ല സൂര്യചേട്ടാ, ഇത് ആ പോയി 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 കണ്ടോ?
അത് മെല്ലെ ആക്കിയാൽ ബലം പിടിച്ചത് വരത്തില്ല.
അപ്പൊ ആ ബല പിടിച്ച വരത്തില്ല. അപ്പം ദേ റെഡ്, ഇനി ദേ ഈ ഗ്രീൻ, ഗ്രീൻ കണ്ടോ? ഗ്രീൻ അല്ല ഒരു. ഓ എന്റെ ഫോൺ എടുക്കുന്നതിന് അത് ഓടിപ്പോയി വാങ്ങിക്കൊണ്ട്
ഞാൻ പോണേ, അമ്മയായി മക്കളായി.
രണ്ടെണ്ണം ചാടാൻ നിക്കുന്നുണ്ട്. ഓ എന്റെ പൊന്നോ.
നിങ്ങളിങ്ങ് പോയാ
ആ മമ്മ പഠിപ്പിച്ചു തരാം, ഇങ്ങി വാ. മമ്മ കാണിച്ചു തരാൻ പൊന്നെ. ഡാഡയാണോ കാണിക്കണ്ടേ? ഡാഡ കാണിച്ചു തന്നിട്ട് നീ വല്ലതും പഠിച്ചോ? നീ ഡാഡ പുച്ഛിച്ച് തള്ളിയില്ലേ? വാ ഇനി മമ്മ കാണിച്ചു തരാം പൊന്നെ. സെയിം കളേഴ്സ് മൂവ് ചെയ്ത് ഒരു ഇതിലേക്ക് കൊണ്ടുവരിക. That's the game.
അതിന്റെ അടപ്പ് മാത്രമേ അവിടെ ഉള്ളൂ. അടപ്പല്ലാതെ കൊണ്ടുവന്ന ആ ഒരു പെട്ടി അതും കൂടെ ഉണ്ടെങ്കിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നിന്റെ അടുത്ത് ആര് പറഞ്ഞു? ഞാൻ കാണിച്ചു തരാം. അതങ്ങനെയല്ല മൂവ്, അതിനത്രയും ബലം വേണ്ടടാ. ഇവനെ ഞാൻ ഏത് ഓ ചെറുക്കൻ ചുമക്കുന്നടാ കുഞ്ഞാവേ. നീ നോക്ക്, മമ്മ കാണിച്ചു തരാം. കുറച്ച് ക്ഷമ നിന്റെ ഡിക്ഷണറിയിലുണ്ടോ? Patience, do you have patience? ഇങ്ങോട്ട് വന്നേ, നീ വാ. ഇത് നോക്ക്, ഇതെല്ലാം സ്റ്റാൻഡൊക്കെ പോയി. ആ മമ്മ വെച്ച് തരാം, മമ്മ വെച്ച് തരാം, മമ്മ വെച്ച് തരാം മുന്നേ. അതിന്റെ സ്റ്റാൻഡ് ഞാൻ ഊരി വെച്ചു, അല്ലെങ്കിൽ നീ അതിൽ സ്റ്റാൻഡില്ല നിനക്ക് താല്പര്യം. നീ അത് അത് സെറ്റാക്ക്. എടാ അതിന് അത്രയും ബലമൊന്നും പിടിക്കണ്ട, മെല്ലെ മൂവ് ചെയ്താൽ മതി. ഇതേ കാണിച്ചു തരാം. ഇത് കണ്ടോ, വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റും. നിന്നോട് ലോജിക്ക് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലാവുമല്ലോ. സീ മോനെ, ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനി എന്താ പറയണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരുപാട് let it be X, X എന്നിരിക്കട്ടെ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെല്ലാത്തിനും എക്സിന് പല കളറാണ്. ഗൈസ്, ഇതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ എക്സ് എന്നിട്ട് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരേ കളർ അടുത്തടുത്തേക്ക് കൊണ്ടുവരണം. ആ ഡാഡയ്ക്ക് മാത്രമല്ല, അതൊക്കെ എനിക്കും പറ്റും. നീ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? സമ്മതിക്കൂല ഇവൻ. ഇത് പഠിക്കാൻ ചിലപ്പോ മൂന്നാല് മാസം എടുക്കും കേട്ടോ. പക്ഷെ ഇവനെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്. ഇതിൽ ഒരുപാട് പസിൽസ് ഉണ്ട്. ലൈക്ക് കുറെ കളേഴ്സ് ഇങ്ങനെ ആക്കാനൊക്കെയുള്ള ഇവരുടെ ആ ഒരു പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. അത് കാണിക്കാൻ നിന്നാ ഇവ ഇപ്പൊ അതെല്ലാം വലിച്ച് കളയും. ഞാൻ കാണിച്ചു തരാം. ഒരു ഷോർട്സ് എടുത്തിട്ടുണ്ട്, അതിനകത്തുണ്ട് പല കളറ് ഇങ്ങനെ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ബ്രെയിൻ ഡെവലപ്മെന്റിന്റെ സാധനങ്ങളാണ് കേട്ടോ. ഇത് മറ്റേ എന്താ മോണ്ടിസോറി ടോയോ, ഒരു സ്കൂളൊക്കെ ഉണ്ടല്ലോ മോണ്ടിസോറി ടോ ടോ ടോ. അയ്യോ വാ, നമുക്കിത് ശരിയാക്കാം. വാ, സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം. റെഡ് നമ്മളെങ്ങനെയാ മൂവ് ചെയ്യാ? കണ്ണ എങ്ങനെയാ മൂവ് ചെയ്യാ? ഓക്കെ, അത് ഫസ്റ്റ് ഓഫ് ഓൾ അത് കടിക്കാന്നുള്ളതല്ല, അതിലാരും ഇല്ല, ചേട്ടനൊന്നുമില്ല, ടാറ്റയോ ആരോട്. വാ, നമുക്കത് കടിക്കാനുള്ളതല്ല കണ്ണാ, നീ നോക്ക്, മമ്മ കാണിച്ചു തരാം. നീ ഇത് പിടിച്ചേ ഇവിടെ. എനിക്ക് വേണ്ട, പോ. നോക്ക് പൊന്നെ, സെയിം കളേഴ്സ് കൊണ്ടുവരിക. ഇവരെ പഠിപ്പിക്കാൻ നമുക്ക് ആദ്യം വേണ്ട പേഷ്യൻസ് ആട്ടോ. ഓ ആ അങ്ങനെ തന്നെ. എന്നിട്ട് ഇത് ബ്ലൂ. യെസ്. ഇനി ഇത് ഡാഡ പഠിപ്പിക്കാൻ പോയി, പിള്ളേരെ പഠിപ്പിക്കാൻ പോയി. മാത്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ റീസണിങ് അതുപോലെ തന്നെ മാത്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഇവിടെ പറയാൻ കാര്യം ഇത് ലോജിക്കൽ ഈ തിങ്ക് ചെയ്യേണ്ട സാധനമാണ്. അമ്മേ എടാ, ഞാനിത് ആരോടും പറയുവല്ലേ ഇവനെ. എടാ ഇത് ആരോടും ഞാൻ വീഡിയോ ഇല്ല, ആരുമില്ല, വീഡിയോ കോളിൽ അമ്മമ്മ ഇല്ല.
അയ്യേ അയ്യാ കുമ്പാ ആലു കുഞ്ഞാലു ലുലുലുലു ശൂഷുവേ സൂട്ടാ. isu എന്ത് ചെയ്യടാ മോനെ? isu isu എവിടെ? അവളെവിടെ എപ്പോഴും കിടക്കുക? ഉം സെറ്റ് ചെയ്യല. അവിടെ ആണോ? isu എന്ത് ചെയ്യ മോനെ? ആലു isu എന്ത് ചെയ്യടാ? ഇസുവിനെ നോക്കാൻ പോയാണ്, അവിടെ ഉണ്ട് അവള്. isu അവിടെ ഉണ്ടല്ലേ? ചേച്ചി എവിടാന്ന് ചോദിക്കുന്നു. ചേച്ചി നോക്കാൻ പോയതാ കേട്ടോ, പറഞ്ഞപ്പോഴേ പോയി നോക്കി. അപകടകാരിയാണ്. എന്ത് പറ്റി ചേച്ചിയുടെ അടുത്ത് വിട്ടില്ലേ? ഡാഡയാണോ ചെയ്തത്? ഡാഡ അവിടെ പഠിപ്പിക്കുമല്ലേ? അലമ്പ് കാണിക്കുന്നുണ്ടല്ലേ വിടാൻ. ഷാഡോ ഇല്ല കേട്ടോ, പോട്ടെ കേട്ടോ. പൊന്നും കൂടെ അങ്ങ് ക്ഷമിച്ചേക്ക്. അയ്യോ ഒരു ഉമ്മ വരുവോടാ നീ? മമ്മയുടെ ഷൊട്ടുമണി ആരാ? എടാ മമ്മയുടെ സ്വത്തുമണി ആരാ? ആ ഡാഡയാണോ എന്റെ സ്വത്തുമണി? ആ ഡാഡയെ സ്വത്തുമണിയാ. I love you എയ്തു, എയ്തു I love you എയ്തു. ആലിക്കുട്ട ആലിക്കുട്ട I love you, I love you Alu. Isu ചേച്ചി എന്ത്? isu ചേച്ചിയോട് ലവ് you പറ. എടാ ഇവിടെ ഞാൻ തൂത്തതാടാ, ഇനി വാക്കുമായിട്ട് പിടിക്കണ്ട, നീ ഇങ്ങോട്ട് വന്നാണ്. ഏതുവേ പസിൽ ടോയ് കളിക്കുന്നില്ലേ? ഡാടാ കളിച്ചോളാൻ. ഇപ്പൊ എന്നെ കൊണ്ട് തരൂ ഇല്ലേ? ഇങ്ങോട്ടോ കാര്യമായിട്ട് പോ. ഓ കറക്റ്റാ. ഓ എന്തിനാ എന്റെ തരുന്നേ? കുറച്ച് കഴിയുമ്പോ എന്നെ വാങ്ങി ഡാടയ്ക്ക് കൊടുക്കാനല്ലേ? ഗൈസ് ഇവനൊരു മമ്മ ഡാടാ കുട്ടനാണ് കേട്ടോ. ഇവന് ഒരു പ്രിഫറൻസ് ഇല്ല, അതുകൊണ്ട് ഇനി ഇവൻ ഞങ്ങൾ രണ്ടുപേരും ശല്യം ചെയ്യും.
കാര്യം
ഡാഡേ വിളിച്ച് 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 ഇടയ്ക്കിടയ്ക്ക് ഡഡ്ഡാ എന്ന് വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് ഡാഡി എന്നൊക്കെ വിളിക്കും. അത് ഡാഡയുടെ ഫോണല്ലേ ഞാൻ കൊടുത്തേ? പൊന്നിനെന്തിനാ ഫോൺ? കടിക്കാനാണ് കേട്ടോ ഫോൺ, അല്ലാതെ വേറെ ഒന്നും അറിഞ്ഞുകൂടാ ഫോണിൽ എന്താ ചെയ്യുന്നതെന്നൊന്നും. ഓ അതങ്ങ് ഡാഡയ്ക്ക് കൊണ്ടുപോയി കൊടുത്തേ, ഗുഡ് ബേബി ആവൂ. എന്റെ ശൂശു എന്തെടുക്കോ? എന്റെ ശൂശുവിനോട് ഞാൻ ചോദിക്കട്ടെ. ഇവിടെ ഞാനിപ്പോ ശൂശു എന്നാണ് വിളിക്കുന്നത്. ഇവൊക്കെ ഞാൻ ഓരോ പേരുകളിടും.
ഇത്
<laughs> ഈ ചുന്ദരി കുട്ടി ആലു, ആലു ഉറങ്ങാൻ പോയിട്ടോ.
Red,
ആലുവിന് വരാനില്ല.
yellow, red, orange, green, yellow.
ആലുവേ, ആലു കുഞ്ഞാലു വരൂല കേട്ടോ, ഉറങ്ങാൻ കയറി വരൂല. അവന് രാത്രി അവന് ഡ്യൂട്ടി ഉണ്ട്, ഇവളെ ശല്യം ചെയ്യുക, അതാണ് അവന്റെ മെയിൻ ഡ്യൂട്ടി. ഇവളെ കൊച്ചിനെ. ഏതോ ആലു എന്തിയടാ? ആലു ആലി ആലി എന്തി? പോയി വിളിച്ചോണ്ട് പോ, പോയി വിളിച്ചോണ്ട് പോ ആലിയെ.
പിന്നെ അവനെ വിളിക്കാൻ അടുത്ത ആൾ പോകേണ്ടി വരും.
ചേച്ചിയോ ചേട്ടനല്ലേ, ഇടയ്ക്ക് മറന്നുപോയോ? ചേട്ടാ പോയി വിളിച്ചോണ്ട് പോ ചേട്ടനെ. ഓ എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ചെല്ല് ചെല്ല് ചേട്ടാന്ന് ഇവിടെ
ഇനി അവനെ വിട്ടാ പിന്നെ അവനെ അന്വേഷിച്ച പോലെ അടുത്ത ആൾ പോകേണ്ടി വരും.
ചെല്ല്, പോയി വിളിച്ചോണ്ട് വാ. ചേട്ടൻ എന്തി എന്തി നിന്റെ ചേട്ടൻ? നിനക്കൊരു ഉത്തരവാദിത്വം ഉണ്ടോ അവൻ അനിയനാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ എവിടെയെങ്കിലും പറഞ്ഞു വിടാൻ? ചേട്ടാ എവിടെ ചേട്ടാ? ചേട്ടാ അവിടെ ഇല്ലല്ലോ. ദേ ഇവിടെ ഉണ്ടോ? കണ്ട, വിളിച്ചോണ്ട് വാ. ഹസ്കിനെ കൊണ്ടുവന്ന് കൊടുക്കുക, അപ്പം അവൻ വരും. അവൻ ഇത് കൊണ്ടുപോയി കൊടുക്ക് ഹസ്കീനെ. ചേട്ടാ അത് തരാന്ന് വരാൻ. ഷോ അവനടുത്ത് കൊടുത്തതുണ്ടോ? എടാ വരാൻ, നീ വരാനാ അവൻ അത് കൊണ്ടുവന്നിട്ട് തന്നത്. ചേട്ടാ ചേട്ടൻ വരുന്നില്ലേ മോനെ? അപ്പൊ നീ എവിടെ സ്ഥിരാക്കിയ? ഇല്ല ഏട്ടാ പോയി. വാടാ ഏട്ടാ, വാടാ, അവിടെ ഇരിക്കാം വാ. വാടാ ആലു. ചെറുക്കൻ വരൂല ഏട്ടാ, അവിടെ കിടന്ന് ഉറങ്ങുവാ. ആ വന്നില്ലടി isu. isu പിന്നെ അച്ഛനെ വിട്ടങ്ങ് മാറൂല ഏട്ടാ. നീ പോന്നേരെ, അവ അവിടെ കിടക്കുന്നോണ്ടാണ് ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. വാ അരി വാടാ. ആ പറ്റി പറഞ്ഞ് സ്റ്റെയർ ഇവിടെ ആരും കേറണ്ട എന്നുണ്ട്. വാ.